ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ 12 രാശിജാതർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ 3 വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം 14-ാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 18-ാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം 14-ാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് 15 മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം 6-ാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 7 മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് 13 വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ 14-ാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് 30 വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. 31 മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 17 വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ 18-ാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് 1.5 വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി 12 രാശിക്കാർക്കും അതിലെ 27 നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 12, ജന്മം എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 12-ാം ഭാവം എന്നത് സൂര്യന്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പൊതുവെ ദോഷങ്ങളും അനിഷ്ടഫലങ്ങളുമാണ് നൽകുക. എന്നാൽ ഇവിടെ സൂര്യൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ സൂര്യൻ നൽകുന്നു. വിദേശവുമായി 12-ാം ഭാവത്തിന് ബന്ധം വരികയാൽ വിദേശത്ത് ജോലിയുള്ളവർക്ക് ഈ മാസം നല്ല അനുഭവങ്ങളാകും പൊതുവെ ഉണ്ടാകുക. അതുപോലെ വിദേശത്ത് പഠനം, തൊഴിൽ എന്നിവ അന്വേഷിക്കുന്നവർക്കും സൂര്യൻ 12-ൽ കൂടി സഞ്ചരിക്കുന്ന ഈ മാസം ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. എന്നാൽ സൂര്യൻ ഈ കൂറുകാരുടെ 4-ാം ഭാവാധിപൻ ആകുന്നു. 4-ാം ഭാവം എന്നത് കുടുംബത്തെ കുറിക്കുന്നു. 4-ാം ഭാവാധിപൻ അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ പൊതുവെ ഒരു സുഖക്കുറവ് അനുഭവപ്പെടാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഈ സമയത്ത് ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണം. കൂടാതെ ഈ മാസം പൊതുവെ ചിലവുകളും കുറച്ച് അധികരിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്ന് അറിയുക.
എന്നാൽ തുടർന്ന് മെയ് 15-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ തന്നെയാണ് നൽകുക. ജന്മത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ പ്രധാനമായും ശരീരത്തിനാണ് വൈഷമ്യങ്ങൾ നൽകുക. അതായത് അനാരോഗ്യം, ശാരീരികമായ അസ്വസ്ഥതകൾ, രോഗങ്ങൾ, അലച്ചിലുകൾ, കഠിനമായ പരിശ്രമം, അതുമൂലമുള്ള ക്ഷീണം എന്നിവയെല്ലാം സൂര്യൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. എന്നാൽ ഇടവക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ശുക്രൻ 11-ൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ധനം ശുക്രൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ലോട്ടറി, ചിട്ടി, ഓഹരി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ധനാഗമം പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയത്ത് ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുകയും ചെയ്യും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ അനുയോജ്യമായ സമയമാണ് ഇത്. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സുദൃഢം ആകും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് കർമ്മപുഷ്ടി, അംഗീകാരം എന്നിവ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലമാകും. ശാരീരികമായും മാനസികമായും ക്ഷേമം, സുഖം, സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകും. ആറാം ഭാവാധിപത്യവും ശുക്രൻ വഹിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് ഈ കൂറുകാരുടെ ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. കടങ്ങൾ, ശത്രുശല്യം, രോഗങ്ങൾ തുടങ്ങിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ ഇവർക്ക് വെല്ലുവിളികൾ ആകില്ല. ചൊവ്വ ഈ മാസം ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ ഗുണാനുഭവങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശാരീരികമായ ആരോഗ്യവും മനസ്സുഖവും കുടുംബസുഖവും ഇവർക്ക് ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ബുധൻ ഈ കൂറുകാരുടെ 11, 12 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മെയ് 6-ാം തീയതി വരെയും ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. ഈ കൂറുകാരുടെ 2ഉം 5ഉം ഭാവാധിപനായ ബുധൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ൽ സഞ്ചരിക്കുന്ന കാലയളവ് ഇവർക്ക് ധനാഗമം, സാമ്പത്തികമായ ഉയർച്ച, ബിസിനസ്സിൽ ലാഭം, സന്താനക്ഷേമം, വിദ്യാപുരോഗതി, പഠനത്തിൽ ഏകാഗ്രത, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം നൽകും. എന്നാൽ തുടർന്ന് മെയ് 7-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ അത് ധനവ്യയങ്ങളെ വർദ്ധിപ്പിക്കാം. കൂടാതെ ചില തടസ്സങ്ങൾ, അലച്ചിൽ എന്നിവയും ഇവർക്ക് വന്നു ഭവിക്കാം. എങ്കിലും രാശ്യാധിപനായ ശുക്രൻ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവരെ ബുധന്റെ പ്രതികൂലാവസ്ഥ കാര്യമായി അലട്ടില്ല. മെയ് മാസം 14-ാം തീയതി വരെയും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകി അനിഷ്ടസ്ഥാനമായ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും നേട്ടങ്ങളെ നൽകുന്ന നിലയിൽ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. മെയ് 14-ാം തീയതിയോടെ ഇവർക്ക് വ്യാഴം അനുഗ്രഹവും സൗഭാഗ്യങ്ങളും നൽകുവാൻ തുടങ്ങുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നുമാണ് അറിയപ്പെടുന്നത്. വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകും. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകുന്നു. ബിസിനസ് മേഖലയിൽ ഉള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ ഇക്കാലത്ത് വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനവുമാകയാൽ ഇക്കാലയളവിൽ വ്യാഴം വാക്വിലാസവും നൽകുന്നു. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യകാരന്മാർ എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരുമെന്നത് നിശ്ചയം. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളാണ്. ശനി ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ൽ കൂടി സഞ്ചരിക്കുന്നു. 11-ൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകുന്നു. കൂടാതെ ധന ആഗമഭാവം എന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനം വരിക എന്നിവയെല്ലാം നൽകും. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടിയും ഉണ്ടാകും. രാഹു നിലവിൽ ഇടവക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് 18-ാം തീയതി രാഹു ഇടവക്കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് 1.5 വർഷക്കാലം ആ ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. 10-ാം ഭാവം എന്നത് രാഹുവിന്റെ ഇഷ്ടഭാവമാകുന്നു എന്ന് അറിയുക. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണങ്ങളെ നൽകുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെല്ലാം ഇവർക്ക് നൽകും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാണ് ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സമയം വളരെ അനുകൂലമാകുന്നു. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അവ ധനാഗമത്തെ നൽകുകയും ചെയ്യും. മെയ് 18-ാം തീയതി കേതു ഈ കൂറുകാരുടെ കുടുംബഭാവമായ 4-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. 4-ൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. 4-ാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകൾ എന്നിവയെല്ലാം ഉണ്ടാകാം. എന്നാൽ വ്യാഴം, ശനി, രാഹു എന്നീ 3 ഗ്രഹങ്ങൾ ഇടവക്കൂറുകാർക്ക് ഏറെ അനുകൂലരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുദോഷങ്ങൾ ഈ കൂറുകാരെ കാര്യമായി അലട്ടില്ല. അപ്പോൾ ഇടവക്കൂറുകാർക്ക് രാശ്യാധിപനായ ശുക്രൻ, ചൊവ്വ, ശനി, രാഹു, വ്യാഴം എന്നീ ഗ്രഹങ്ങളെല്ലാം ഏറെ അനുകൂലരായി മാറുന്നു എന്നത് ഈ കൂറുകാർക്ക് വളരെ വലിയ ഒരു അനുഗ്രഹം തന്നെയാണ് നൽകുന്നത്. സൂര്യൻ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ കേതു പ്രതികൂലമായി ഭവിക്കുന്നു. എങ്കിലും പ്രബലരായ ഗ്രഹങ്ങൾ എല്ലാം അനുകൂലരായി തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇടവക്കൂറുകാർക്ക് ഈ മാസം ഏറെ ഉജ്ജ്വലമായ നേട്ടങ്ങളും സൗഭാഗ്യവും അനുഭവത്തിൽ വരുന്ന ഒരു മാസമാകും.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.